വേളാങ്കണ്ണി മാതാവിനോടുള്ള പ്രാർത്ഥന. ഏറ്റവും ദിവ്യകന്യകയെ, ഈശോയുടെ അതിനിർമ്മല മാതാവാകുവാൻ നിത്യകാലം മുതൽക്കേ ആരാധ്യത്രിത്വത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവളെ, നമ്മുടെ ദിവ്യനാഥന്റെ മനുഷ്യാവതാരവേളയിലും നിന്റെ നിർമ്മലാധരത്തിൽ നീ അവിടുത്തെ സംവഹിച്ച ആ ഒമ്പത് മാസവും നീ അനുഭവിച്ച ആനന്ദത്തെ നിന്നെ അനുസ്മരിപ്പിക്കുവാൻ നിന്റെ ഈ വിനീത ഭക്തനെ അനുവദിച്ചാലും. ദുഃഖിതരിൽ അലിവേറും നാഥേ, എൻ്റെ തീവ്ര പ്രാർത്ഥനകൾ വഴി ആ ആനന്ദത്തെ നവീകരിക്കാനോ വർദ്ധിപ്പിക്കാൻ പോലുമോ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹം. ആ അവാച്യമായ ആനന്ദത്തെ ഭക്ത അനുസ്മരിക്കുന്നവർക്കു വേണ്ടി നീ പറഞ്ഞതൊത്ത ആ പ്രത്യേക സംരക്ഷണം ഈ കഷ്ടതകളിൽ ക്ലേശിക്കുന്ന എനിക്ക് നീ തരിക. അങ്ങേ ദിവ്യകുമാരന്റെ ആനന്ദ കാരുണ്യത്തെ ആശ്രയിച്ചും ചോദിക്കുന്ന ഏവനും സ്വീകരിക്കും എന്ന തന്റെ വാഗ്ദാനത്തിൽ ശരണപ്പെട്ടും നിന്റെ പ്രാർത്ഥനകളുടെ വല്ലഭത്വത്തിലുള്ള വിശ്വാസത്താൽ നിറഞ്ഞും ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ നൊവേന വഴി ഞാൻ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ നൽകുക. ദൈവഹിതമെങ്കിൽ എനിക്ക് നീ ലഭിച്ചു തരണമേ. അത് ദൈവത്തിന് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമായ ഏതെങ്കിലും അനുഗ്രഹം എനിക്ക് ലഭിച്ചു തരിക. ഇവിടെ ലഭിക്കാൻ ആശിക്കുന്ന ആവശ്യം പറയുക. അങ്ങേ മഹത്വത്തിനായി ഞാൻ കഴിക്കുന്ന ഈ നവനാൾ വഴി നിന്റെ മാധ്യസ്ഥത്തിലുള്ള എൻ്റെ സജീവ വിശ്വാസം പ്രകടമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങേ തിരുക്കുമാരൻ നിൻ തിരുവുദരത്തിൽ വസിച്ച നാളുകളിൽ നീ അനുഭവിച്ച അലൗകിക സ്നേഹ ആനന്ദത്തിന്റെ മഹിമയ്ക്കായി എൻ്റെ ഈ ആഗ്രഹത്തെ സ്വീകരിക്കുവാൻ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനോടുള്ള എൻ്റെ വണക്കം കുറിക്കുവാൻ ഞാനിതാ എൻ്റെ ഹൃദയ വികാരങ്ങളെയും ഈ ഒമ്പത് നന്മ നിറഞ്ഞ മറിയവും നിനക്ക് കാഴ്ചവെക്കുന്നു. ഒമ്പത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുക. ഓ ദൈവമാതാവേ, ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളെ എന്ന് നിന്നെ അഭിവാദനം ചെയ്ത ആദരവണക്കങ്ങൾ ഒന്നിച്ച് ചേർത്ത് ഞങ്ങളുടെ ഈ അഭിനന്ദനങ്ങളെ അങ്ങ് സ്വീകരിച്ചാലും. അങ്ങയുടെ കേവല മഹാകിരീടത്തിന് ലോകാന്ത്യം വരെ പ്രഭ വളർത്തുന്ന രക്തകണങ്ങളായി അവയോരോന്നും മാറട്ടെ എന്ന് എൻ്റെ ആത്മാർത്ഥമായ പ്രത്യാശ. അങ്ങേ വല്ലഭമേറും മാധ്യസ്ഥം വഴി ഞാനിപ്പോൾ യാചിക്കുന്ന വരങ്ങളും അനുഗ്രഹങ്ങളും വചനം മാംസമായപ്പോൾ നീ അനുഭവിച്ച ആനന്ദ വായ്പിനെ പ്രതി എനിക്ക് ലഭിച്ചു തരണമെന്ന് വ്യാകുലന്മാരുടെ ആശ്വാസമായ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ മഹത്വത്തിനായി ഞാൻ എക്കാലവും ചെയ്ത എല്ലാ പ്രവൃത്തികളെയും ഞാൻ ഈ ഉദ്ദേശത്തിനായി കാഴ്ചവെക്കുന്നു. നിന്റെ ഹൃദയത്തെ എന്നെന്നും എരിയിച്ച സ്നേഹാർത്ഥമായ ഈശോയുടെ ഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയ യാചനകൾ കേൾക്കണമെന്നും എൻ്റെ ഈ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും നിന്നോട് ഞാൻ ഏറ്റവും വിനീതമായി യാചിക്കുന്നു.